ജിൻ്റോ ക്യാപ്റ്റനായതിനു ശേഷമുള്ള ആദ്യത്തെ തീരുമാനം, അതിനുവേണ്ടി എല്ലാ ആൾക്കാരെയും വിളിച്ചുകൂട്ടി അവരുടെ അഭിപ്രായ സർവേ നടത്തുകയാണ്. അതിനുശേഷം അത് ഇംപ്ലിമെന്റ് ചെയ്യുവാനുള്ള പ്ലാനിലാണ്. ആ തീരുമാനം എന്നുള്ളത് ഗബ്രിയെയും ജാസ്മിനെയും സെപ്പറേറ്റ് ആക്കുക, രണ്ടുപേർക്കും രണ്ട് ടീം കൊടുക്കുക, ഒരുമിച്ച് നിൽക്കുവാനും ഒരുമിച്ച് കളിക്കുവാനുമുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കരുത്. ജിൻ്റോ പറയുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ അവരെ സെപ്പറേറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഗെയിമിൽ ശ്രദ്ധിക്കുവാനും അതിനനുസരിച്ച് ഇൻഡിവിജ്വലായിട്ട് കളിച്ച് മുൻപോട്ട് പോകുവാനും പറ്റും. ഇല്ല, ഒരുമിച്ച് അവരെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്രയും നാളും കളിച്ച കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മൾ വീണ്ടും കാണേണ്ടതായിട്ട് വരിക. അതേക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതാണ് ഓരോരുത്തരോടും ചോദിക്കുന്നത്. അവരെ സെപ്പറേറ്റ് ആക്കാനുള്ള അധികാരവും അവരെ ഒരുമിച്ചാക്കാനുള്ള അധികാരവും ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്ക് മാത്രമുള്ളതാണ്. മാത്രവുമല്ല, ഇന്ന് രാവിലെ ഗബ്രിയും ജാസ്മിനും എന്നോട് വീണ്ടും പറയുകയും ചെയ്തു, അവരെ സ്പ്ലിറ്റ് ചെയ്യരുത്, ഒരുമിച്ച് നിൽക്കുവാൻ അവസരം കൊടുക്കണമെന്ന്. എന്ന് വെച്ചാൽ വീണ്ടും പഴയ കളികളൊക്കെ തന്നെയായിട്ട് അങ്ങനെ സെറ്റായി പോകുവാനാണ് അവരുടെ പ്ലാൻ. അത് കേട്ടപ്പോൾ പൂജ പറഞ്ഞൊരു മറുപടിയുണ്ട്. അവർ തമ്മിൽ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ക്ലിപ്പുകളുടെ അകമ്പടിയോടുകൂടി ലാലേട്ടൻ വളരെ കൃത്യമായിട്ട് പുറം ലോകത്തിന്റെ മുമ്പിൽ തുറന്ന് കാട്ടിയതാണ് എല്ലാ കാര്യങ്ങളും. ഇനി പ്രത്യേകിച്ച് ഒന്നും അതിനകത്ത് സംഭവിക്കാനില്ല. അവരായി അവരുടെ പാടായി, അവരെ ഒരുമിച്ച് നിർത്തുകയോ അവരൊരുമിച്ച് കളിക്കുകയോ എന്തു ചെയ്താലും ഇനിയിപ്പോൾ കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയിരിക്കുകയാണ്. ഇനി എന്തെല്ലാം കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞാലും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളായിട്ട് വീണ്ടും അടുത്ത നടപടികളും തീരുമാനങ്ങളും ഉണ്ടാക്കി അവർക്ക് ഹൈപ്പ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് ഇപ്പോഴായിരിക്കുന്ന രീതിയിൽ അവർ മുമ്പോട്ട് പോയിക്കൊള്ളട്ടെ. അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അവരൊരുമിച്ച് കളിക്കുന്നതാണ് നമുക്ക് നല്ലത്. അവരൊരുമിച്ച് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അവർ നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. അവരെ സെപ്പറേറ്റ് ആക്കിയാൽ ഒരു പക്ഷേ അതിനകത്തൊരു മാറ്റം വരും. ആ സമയത്ത് ചിലപ്പോൾ നെഗറ്റീവ് ആകാൻ സാധ്യതയുള്ളത് നമ്മളായിരിക്കും. അതുകൊണ്ട് അതിനകത്ത് ഇടപെടാൻ പോകണ്ട എന്നുള്ളതാണ് മിക്ക ആൾക്കാരും ആ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. പക്ഷേ ജിന്റോയുടെ മനസ്സിൽ അവർ രണ്ടുപേരും രണ്ട് വഴിയിലേക്ക് പിരിയണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. രണ്ട് വഴിയിൽ പിരിഞ്ഞ് രണ്ടുപേരും ഗെയിമിൽ ശ്രദ്ധിക്കണം. അവർ നല്ല ഗെയിമേഴ്സാണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയി നിന്ന് കഴിഞ്ഞാൽ അവരിൽ നിന്ന് നല്ല കളികൾ പുറത്തു വരും. അതുകൊണ്ട് അവരെ പിരിക്കണം എന്നുള്ള ആ ചിന്തയിൽ തന്നെയാണ് ജിൻ്റോ നിൽക്കുന്നത്. എന്തായാലും ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് ഇതുവരെ എത്തിച്ചേരുവാൻ കഴിഞ്ഞിട്ടില്ല. എന്ത് നടപടിയാകും എടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.